നാട്ടിക ഫർക്ക സഹകരണ റൂറൽ ബാങ്കിന്റെ നേതൃത്വത്തിൽ ഓണച്ചന്ത ആരംഭിച്ചു. നിത്യോപയോഗ സാധനങ്ങളുടെ വില വർധനവ് നിയന്ത്രിക്കുന്നതിന് സർക്കാർ സഹായത്തോടെ കൺസ്യൂമർ ഫെഡും സഹകരണ സംഘങ്ങളും ചേർന്ന് സബ്സിഡിയോടെ ഓണവിപണികൾ ആരംഭിക്കുന്നതിന്റെ ഭാഗമായാണ് നാട്ടിക ഫർക്ക സഹകരണ റൂറൽ ബാങ്കിന്റെ നേതൃത്വത്തിൽ ബാങ്ക് ഹെഡ് ഓഫീസ് അങ്കണത്തിൽ ഓണച്ചന്ത ആരംഭിച്ചത്. മുൻ M L A K V Abdul Khader ഓണച്ചന്തയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
സൗഹാർദ്ദത്തിൻ്റെയും ഐക്യത്തിൻ്റെയും പരസ്പര ബഹുമാനത്തിൻ്റെയും ഉദാത്തമായ ഒരാഘോഷമാണ് ഓണം. മാവേലി നാടുവാണിയിടും കാലം മനുഷ്യരെല്ലാവരും ഒന്നുപോലെ, കള്ളമില്ലാത്ത പൊളിവചനമില്ലാത്ത ഒരു കാലത്തെക്കുറിച്ചുള്ള കിനാവാണ് യഥാർത്ഥത്തിൽ ഓണമെന്ന ആഘോഷം. അത്തരത്തിൽ അവരൻ്റെ വാക്കുകൾ സംഗീതം പോലെ ആസ്വദിക്കുന്ന ഒരു കാലം ഉണ്ടാവണം എന്ന് ആഗ്രഹിക്കുന്ന എല്ലാവരും ഈ ഓണാഘോഷത്തിൻ്റെ കൂടെ ഉണ്ടാകും എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ മാനവികതയുടെ ആഘോഷമാണ് ഓണം. മലയാളികൾ ഉള്ളയിടങ്ങളിലെല്ലാം ഈ ആഘോഷം വലിയ തോതിൽ കൊണ്ടാടുന്നുണ്ട്. ഇപ്പൊ കേരളത്തിൽ ഉള്ള മലയാളികൾ മാത്രമല്ല, രാജ്യത്തിന് പുറത്തുള്ള ദശലക്ഷക്കണക്കിന് മലയാളികൾ ഗൃഹാതുരത്വമുണർത്തുന്ന ഓർമ്മകളോടെ ആഘോഷിക്കുന്നത് ഓണമാണ്. ഇപ്പൊ ഗൾഫ് രാജ്യങ്ങളിൽ ഏതാണ്ട് മുപ്പത് ലക്ഷം മലയാളികളുണ്ട്. യൂറോപ്പിലും അമേരിക്കയിലും എല്ലാം മലയാളികളുണ്ട്. അവിടെയെല്ലാം മലയാളി സംഘടനകൾ ഒരേ മനസ്സോടെ ഈ ആഘോഷം, ഓണാഘോഷം നടത്തുന്നുണ്ട്.
വലപ്പാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിനിത ആഷിഖ് അധ്യക്ഷയായി. M A Haris Babu, bank president advocate V K Jyothiprakash, Thalikkulam block panchayat president K C Prasad, bank vice president A G Subhash, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ P I Sajitha, T K Chandrababu, Shanti Bhasi, Bindu Suresh തുടങ്ങിയവർ സംസാരിച്ചു. പൊതുവിപണിയേക്കാൾ കുറഞ്ഞ ചെലവിൽ ഇരുപത്തിയൊന്ന് ഇനങ്ങൾ സബ്സിഡി, നോൺ സബ്സിഡി നിരക്കിൽ പൊതുജനങ്ങൾക്ക് ആയിരത്തി അറുന്നൂറ് രൂപയ്ക്ക് ഓണക്കിറ്റായാണ് നൽകുന്നത്. ബാങ്ക് ഹെഡ് ഓഫീസിലും തളിക്കുളം സെന്ററിലും ഓണവിപണി സംഘടിപ്പിച്ചിട്ടുണ്ട്.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara Gold and Diamonds, Triprayar and Kodakara. സ്വർണത്തിന്റെ സത്യം.